അതായത് അതിൻ്റെ ഒരു ഭാഗത്ത് പരിശുദ്ധ അമ്മ ഈ കർമ്മല ഉത്തരീയം സൈമൺ സ്റ്റോക്കിന് കൊടുക്കുന്ന ഒരു പടമാണ്. ഈശോ ഉണ്ണീശോ കൂടെയുണ്ട്. എന്നിട്ട് അതിൽ എഴുതി വെച്ചിട്ടുണ്ട് സൈൻ ഓഫ് സാൽവേഷൻ എന്ന് എഴുതി വെച്ചു. ഉത്തരീയം, ഇത് എൻ്റെ കഴുത്തിൽ ഉത്തരീയമുണ്ട്, ബ്രൗൺ സ്കാപ്പുലർ എന്ന് പറയും ഇംഗ്ലീഷിൽ. വിശുദ്ധ സൈമൺ സ്റ്റോക്ക് എന്ന് പറയുന്ന വിശുദ്ധന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് കൊടുത്തതാണ്. പ്രത്യേക മാതാവിൻ്റെ സംരക്ഷണത്തിൻ്റെയും മാതാവിൻ്റെ മാതൃത്വത്തിനും വിമല ഹൃദയത്തിനും നമ്മൾ പൂർണ്ണമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുകയാണ്. അമ്മയുടേതാണ് നമ്മൾ എന്നുള്ള ഒരു സമർപ്പണത്തിൻ്റെ അടയാള ബാഹ്യ അടയാളമായിട്ട് നമ്മുടെ കൂടെ എപ്പോഴും ധരിക്കേണ്ട ഒന്നാണ് ഈ ബ്രൗൺ സ്കാപ്പുലർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ Our Lady of Mount Carmel to Simon Stock ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് എന്നൊരു ഒരു ഇതുണ്ട്. എ സൈൻ ഓഫ് സാൽവേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള എഴുത്തും അതോടൊപ്പം പരിശുദ്ധ അമ്മ ഉണ്ണീശോയെ ഏന്തിയ പരിശുദ്ധ അമ്മ കർമ്മല ഉത്തരീയം സൈമൺ സ്റ്റോക്കിന് കൊടുക്കുന്ന ഒരു പടമാണ് ഒരു ഭാഗത്ത്. അടുത്ത ഭാഗത്തുള്ളത് whosoever dies clothed in this scapular shall not suffer eternal fire എന്നാണ്. ഇത് ധരിച്ചുകൊണ്ട് മരിക്കുന്ന ഒരാളും നിത്യമായ നരകാഗ്നിക്ക് സഹിക്കേണ്ടി വരത്തില്ല എന്നുള്ള പരിശുദ്ധ അമ്മയുടെ ഒരു വാഗ്ദാനം. അത് വചനാനുസൃതം ജീവിക്കാൻ തീരുമാനിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജീവിച്ച് ദൈവത്തെ ആരാധിച്ച് ദൈവമഹത്വത്തിനായിട്ട് ജീവിക്കുമ്പോൾ അതിൻ്റെ ബാഹ്യ അടയാളമായിട്ട് നമ്മളിത് ഇത് അമ്മയുടെ സമർപ്പണത്തിൽ ധരിക്കുമ്പോഴാണ് ഈ ഉറപ്പുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ ഇട്ടാൽ ഈ ഉറപ്പില്ല. അപ്പോൾ അങ്ങനെ ജീവിക്കുന്നവർക്കൊരു ഉറപ്പ് പരിശുദ്ധ അമ്മ അത് നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് എഴുതിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ എം എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു ചിഹ്നമുണ്ട്. മാതാവിൻ്റെ ഒരു ഇമ്മാക്കുലേറ്റ് അതിൻ്റെ ഒരു ചിഹ്നമുണ്ട്. എം വരുന്നത് മാതാവിൻ്റെ മേരിയുടെയും എം ആണ്. കുരിശുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഈ രണ്ട് കാര്യങ്ങൾ എഴുതിയിട്ടുള്ള രണ്ട് ഭാഗങ്ങളായിരിക്കും ഇതിലുള്ളത്.